പ്രശാന്ത്, നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന മറ്റു പ്രധാന വാർത്ത ഈ നിയമസഭ പാസാക്കുന്ന ബില്ലുകളിലെ തീരുമാനം, അത് ഈ ഗവർണറും രാഷ്ട്രപതിയും ആ സമയപരിധി നിശ്ചയിച്ച ഒരു വിധി അത് ചോദ്യം ചെയ്ത് രാഷ്ട്രപതി നൽകിയ റഫറൻസിന്റെ വാദം ഇന്നും തുടരുന്നു എന്നതാണ്. ഈ സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്ന കഴിഞ്ഞ ദിവസം വാക്കാൽ സുപ്രീം കോടതി പരാമർശിച്ചു. ഇന്നിപ്പോൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ നിർദ്ദേശങ്ങൾ ഉണ്ടാകുമോ?
സ്വപ്ന, നേരത്തെ തീരുമാനിച്ചത് പ്രകാരമാണ് ആഗസ്റ്റ് പത്തൊൻപതിനാണ് ഇതിന്റെ ഹിയറിംഗ് ആരംഭിച്ചത്. ഈ ഹർജികൾ, ഈ റഫറൽ കേട്ട് തുടങ്ങിയത്. സ്വാഭാവികമായും അത് തീരുമാനിച്ച പ്രകാരമാണെങ്കിൽ ഇന്ന് ഈ റഫലും റഫറലുമായി ബന്ധപ്പെട്ട വാദങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. ഇന്ന് വരെയാണ് ആ വാദം പറഞ്ഞിരുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലോ നീട്ടിക്കൊണ്ടുപോകുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഭരണഘടനാ ബെഞ്ചാണ് ഇത് പരിഗണി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകാൻ കോടതിക്ക് അധികാരമില്ല. അങ്ങനെ അധികാരമുണ്ടെങ്കിൽ എന്തിന്റെ ഏത് ഭരണഘടന അനുച്ഛേദ പ്രകാരമാണ് അത്തരമൊരു നീക്കം എന്നുള്ളതാണ് റഫറലിലൂടെ രാഷ്ട്രപതി ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ നേരത്തെ പരിഗണിച്ചപ്പോൾ സമാനമായ രീതിയിൽ തന്നെ ചില വാക്കാൽ പരാമർശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതായത് ഇതിനൊരു സമയപരിധി കോടതിക്ക് നിശ്ചയിക്കാനാവില്ല. ആർട്ടിക്കിൾ ഇരുന്നൂറ് ഇരുന്നൂറ്റിയൊന്ന് അനുച്ഛേദ പ്രകാരം തന്നെ രണ്ട് തരത്തിൽ, അതായത് ഒന്ന് ഗവർണർക്കും രാഷ്ട്രപതിക്കും ഇതുമായി ബന്ധപ്പെട്ട വിവേചന അധികാരം നൽകുന്നുണ്ട്. ആ വിവേചന അധികാരത്തിൽ കോടതിയുടെ ഏതെങ്കിലും ഇടപെടൽ നടത്താൻ കഴിയില്ല എന്നൊരു നിലപാടാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് മുന്നോട്ട് വെച്ചത്. അത് തന്നെയാണ് രാഷ്ട്രപതി റഫറലിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തത്. സമാന നിലപാട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചു. മാത്രമല്ല, ഭരണഘടന നൽകുന്ന അധികാരങ്ങളാണ് രാഷ്ട്രപതിക്കും ഗവർണർക്കും ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ അതിലേതെങ്കിലും തരത്തിൽ ഇടപെടലുകൾ നടത്തണം, മറ്റേതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഭരണഘടനാ ഭേദഗതി വേണം. അതിനപ്പുറത്തേക്ക് ജുഡീഷ്യറിക്ക് അതിനകത്ത് കാര്യമായി ഇടപെടൽ നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിലൂടെ വ്യക്തമാക്കിയത്. അതേസമയം തന്നെ പ്രധാനപ്പെട്ട കാര്യം, അനിശ്ചിതകാലമായി ഈ ബില്ലുകൾ നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയാകുന്നില്ല എന്നുള്ള അഭിപ്രായം കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ അത് വാക്കാൽ പരാമർശങ്ങൾ മാത്രമാണ്. അതിലേതെങ്കിലും തരത്തിൽ ഉത്തരവുണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
തീർച്ചയായും ഇന്ന് കോടതിയിൽ നിന്ന് എന്താണ് പുറത്തു വരുന്നതെന്ന് നമ്മൾ കാത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് ഇന്ന് നമ്മൾ ദേശീയ തലത്തിൽ പ്രതീക്ഷിക്കുന്ന.
കേരളവും തമിഴ്നാടുമാണ്.
ഒന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ തീരുമാനമെടുക്കുന്നതിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി വിധി, അത് ചോദ്യം ചെയ്ത് രാഷ്ട്രപതി നൽകിയ റഫറൻസിന്റെ വാദം, അതിന്റെ വരുന്ന മണിക്കൂറുകളിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരും.